നിങ്ങൾ ഒന്നിച്ച് ഒരുപാട് സ്റ്റേജ് ഷോയ്ക്കൊക്കെ പോകാറുണ്ടല്ലോ വിദേശത്തൊക്കെ അല്ലേ?
അതെ. ആ, വിദേശത്ത്.
കാരണം ഏറ്റവും കൂടുതൽ അബദ്ധം വരാനും സാധ്യതയൊക്കെ ഉള്ളൊരു സ്ഥലമാണ് അല്ലേ?
ആ ഹാ ഹാ ആ ഒരിടയ്ക്ക് ഒരു പുറത്ത് രാജ്യത്ത് പോയി.
ആ
ആ, ഗൾഫ് നാടെന്ന് തോന്നുന്നു.
പോയിട്ടുണ്ട്.
അല്ല, ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്.
ആ, അല്ല, ഗൾഫാണെന്ന് തോന്നുന്നു.
ആ ആ
അപ്പോൾ ഇതുപോലെ പൈസ പറഞ്ഞാ പോയത്.
ആ
ആ, പൈസ എന്തായാലും പറയുമല്ലോ.
ആ, സാറ് പറഞ്ഞിട്ടുണ്ട്, കവല സാറ്, ഇത് ഫീസില്ല കളരിയാണ്, ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പൈസ വാങ്ങിച്ചോളൂ,
ആ ആ ആ കൃത്യമായിട്ട് വാങ്ങിച്ചോണം. പണി പഠിക്കാൻ ഈ കളരി സൂപ്പറാണ്.
പണി പഠിക്കാം. അതെ, അത്ര അത് പറയാറുണ്ട്.
പഠിച്ചു കഴിഞ്ഞാൽ കാശ് പുറത്ത് പോയി വാങ്ങിച്ചോണം അല്ലേ? അപ്പോൾ നമ്മൾ ഷോയിലേക്ക് വന്നാൽ ആ
ഷോ പറഞ്ഞപ്പോൾ ഇല്ല, ഇവിടുന്ന് പറഞ്ഞാ പോയത്, സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് കാശ് കൈ തരും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഓക്കെ, പലപ്പോഴും മുൻ പരിചയമുള്ള പറഞ്ഞിട്ടുണ്ട്, അങ്ങ് സൂക്ഷിക്കണം.
ഉം.
കാരണം നമുക്ക് ഇന്ന് കണ്ട് നാളെ കാണാത്തവരാണ്, പിന്നെ നാളെ കാണേണ്ടവർ പിന്നെ നല്ല രീതിയിൽ ഡീൽ ചെയ്യും. പക്ഷെ ചെന്നപ്പോൾ പുള്ളി നിന്ന് കളിക്കുക, അത് തരാം. ഞാൻ പറഞ്ഞു കയറാം, തരാമെന്ന് പറഞ്ഞാൽ കയറാന്ന് പറയാം, തന്നപ്പോൾ കയറും, അപ്പം തരാം, ഞാൻ കയറാം, അടുത്ത കയറണേ.
ആ ആ ആ ആ ആ
എന്നിട്ട് പുള്ളി ഭയങ്കര
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ആ എല്ലാവരും ഉണ്ട്.
അഭിനയം, അതുവഴി പോയിട്ട് ഇതുവഴി വന്ന്, അപ്പം ബിജു അടുത്തല്ലേ, ഞാൻ പറയും കയറാമേ എന്ന് ഞാനും പറയാം.
ആ ആ ആ ആ
ഇത് പുള്ളിക്ക് പ്രശ്നമായി. നിഷ പറഞ്ഞു എന്ത് പറ്റി, അത് കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി കിട്ടത്തില്ല.
ആ ആ പോക്കാ.
ആ, പിന്നെ പറഞ്ഞു ബാങ്കിലാണെന്ന് പറഞ്ഞു.
ആ
അപ്പം നിഷ പറഞ്ഞു ATM ഇല്ലേ, അല്ലേ ATM ഇല്ലേ
ആ
ആ, പുള്ളി പറഞ്ഞ് കയ്യിൽ ക്യാഷൊന്നുമില്ല, എല്ലാം ബാങ്കിൽ കിടക്കുകയാണ്,
ബാങ്കിൽ
എടുക്കാൻ പറ്റുന്നില്ല.
എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എടുക്കാൻ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ATM കാർഡില്ലേ? ആ ഉണ്ട്. അപ്പോൾ എടുത്താൽ പോരെ? ആ, അത് നമുക്ക് ഇന്ത്യയിൽ എടുക്കാൻ പറ്റില്ല, ഇവിടെ എടുക്കാൻ പറ്റില്ല.
അങ്ങനെയൊക്കെ പല ഉടായ്പ പറഞ്ഞു.
പൈസ അവിടെ കിടക്കും അത്.
അല്ല, അവസാനം പൈസ എത്തിച്ചു.
ആ
പൈസ ഞാൻ വാങ്ങി, എല്ലാവർക്കും പൈസ കിട്ടിയതിന് ശേഷം ഞാൻ സ്റ്റേജിൽ കയറി.
ആ
കയറി കഴിഞ്ഞതിന് ശേഷം പുള്ളി ഇറങ്ങിയപ്പോൾ നിഷ വിളിച്ചു പറഞ്ഞ്, ആ Biju Sopanam പറഞ്ഞ ഒരൊറ്റ ഡയലോഗ് വ്യക്തമായില്ല, പുള്ളി മദ്യപിച്ചു എന്ന് തോന്നുന്നു, പ്രശ്നമാണ് എന്ന്.
ആ ആ പറഞ്ഞു.
ആ, മദ്യപിച്ചു എന്ന് തോന്നുന്നു, പ്രശ്നമാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാനത് കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, അല്ല, ഞാൻ ചെന്നു.
നമ്മൾ കഴിച്ചിട്ടുമില്ല. ആ ആ
ഞാൻ പറഞ്ഞു എന്താണ്? അല്ല അതെ, നിങ്ങളിപ്പം സംസാരിച്ചൊന്നു കുഴ കുഴ കുഴാന്ന്. ഞാൻ പറഞ്ഞു ശരിയാണ്, സംസാരിച്ച മൊത്തം കുഴ കുഴായി, ഒട്ടും കേൾക്കാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു മാസം മുമ്പ് കറക്റ്റ് സ്റ്റുഡിയോ പോയി ഡബ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഞാൻ ചുണ്ടനക്കിയതേ ഉള്ളൂ.
റെക്കോർഡ് ചെയ്ത.
അതെ, പുള്ളി റെക്കോർഡ് ചെയ്ത.
ആ ആ അല്ല, പുള്ളിക്ക് അത് ഈ സ്കിറ്റൊക്കെ നേരത്തെ ഇതിന്റെ സംഭവം എല്ലാം റെക്കോർഡ് ചെയ്യുന്നത് പുള്ളിക്ക് അറിയത്തില്ലായിരിക്കും അല്ലേ?
അറിയത്തില്ല, അറിയത്തില്ല, പുള്ളിക്ക് എന്തെങ്കിലും ഒന്ന് പറയണം, അത്രേ ഉള്ളൂ.
അറിയത്തില്ല. ആ ആ ആ
ആ, അങ്ങനെ ഒരു അനുഭവം. കാരണം നമ്മൾ സ്നേഹമാണ് എല്ലാവർക്കും, പക്ഷേ അതെ അതെ, അല്ല സ്നേഹമാണ്, പക്ഷേ സംഭവം ഇതാ.
നമ്മളെ കളി പഠിപ്പിച്ചല്ലേ?
അങ്ങനെ അബദ്ധങ്ങളും ഒക്കെ പറ്റിയിട്ടുണ്ട് ഒരുപാട്.
നമ്മളെല്ലാം അഭിനയിച്ചല്ലേ ലോനപ്പന്റെ മാമോദിസ ആ ചിത്രത്തിലല്ലേ?
ഏതാ? ആ, സാറുണ്ടായിരുന്നു, സാറുണ്ടായിരുന്നു.
അല്ലേ? അപ്പൊ അതിലാണല്ലോ നിഷ മരത്തിന്റെ മണ്ടയിലോട്ട് കയറി മറിഞ്ഞ് താഴെ വീണില്ലയോ?
അതെ, അത് അതിനകത്ത് വീഴുന്നത് തന്നെയാണ്, വീഴുന്നത് തന്നെയാണ് മരത്ത്.
ആ വീഴുന്ന തന്നെയാണോ അത്? ഒറിജിനൽ വീണോ?
അല്ല, ഒറിജിനൽ എന്ന് വെച്ചാൽ അത് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെ വീഴുമ്പോൾ അവർ ഇങ്ങനെ തൂങ്ങി കിടക്കും, അതിങ്ങനെ നമ്മൾ ഉടക്കി കിടക്കുമല്ലോ, ഉടക്കി കിടക്കണം.
ആ ആ ആ
എന്നിട്ട് അവർ അതന്നെ അവർ വേറൊരു കമ്പ് ഇങ്ങനെ ഉണ്ട്, അവരിങ്ങനെ ഉടക്കി കിടക്കണം, തൂങ്ങി കിടക്കണം എന്ന് പറഞ്ഞാൽ അവിടെ.
ആ ആ ആ
എന്നിട്ട് പിന്നെയാണ് താഴോട്ട് വരണ്ടേ. പക്ഷെ ഞാൻ അവിടെ നിന്ന് വിട്ടതേ ഓർമ്മയുള്ളൂ, താഴെ വന്ന് കിടന്ന്.
വലിയ ഉയരമുള്ള മരമായിരുന്നോ?
പിന്നെ ഭയങ്കര ഹൈറ്റായിരുന്നല്ലോ.
ആ
റോപ്പ് ഇട്ടയ്യോ റോപ്പ്.
ആ, റോപ്പിട്ടിട്ടുണ്ട്, നമുക്കുള്ളിൽ റോപ്പിട്ടിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ അവിടെ നിന്ന് പോകുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ, താഴെ ഞാൻ പിന്നെ നിൽക്കണേ നോക്കി ഒരു ജസ്റ്റ് മിസ്സിങ് ആയിരുന്നു. ആ പാറയുടെ തൊട്ട് ആ മതിലുണ്ടായിരുന്നു, മതിലിൻ്റെ ഇവിടെ വന്ന് ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് അവർ
ആ എങ്കിൽ പിന്നെ വരത്തില്ലായിരുന്നല്ലേ?
അല്ല
ആ, അതെ, അവരിങ്ങനെ
ആ
അല്ല, അവർ എക്സ്പെർട്ടുകളാ,
കറക്റ്റ് ആ റോപ്പ് അവർ
ആ
നമുക്ക് അറിയാം.
പിടിച്ചു,
ആ
കറക്റ്റ്,
കറക്റ്റായിട്ട് പിടിച്ചു.
ആ
ഒറ്റ പോക്ക് ഇവിടെ വന്ന് ഇങ്ങനെ നിന്ന്.
അത്ര എക്സ്പെർട്ടാണ്.
പിന്നെ നടു ഒടിഞ്ഞതായിട്ടാണ് പിന്നെ ബാലൻസ് പിന്നെ സീൻ കാണിക്കേണ്ടത്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഉപ്പുമുളകിൻ്റെ ശബ്ദം നമ്മൾ അപ്പം തന്നെ എടുക്കുകയാണല്ലോ, അതിൽ ബാക്കി ശബ്ദങ്ങളൊക്കെ വന്നാലൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ബാധിക്കാറുണ്ടോ ശരിക്കും?
പ്രശ്നമുണ്ട്, അയ്യോ ഒരുപാട് ബാധിക്കും
കാര്യം ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ നമ്മൾ ആദ്യം സാധാരണ സീരിയലൊക്കെ ഷൂട്ട് ചെയ്യുന്നല്ലോ, ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഡബ് ചെയ്യുന്നു, അത് കഴിഞ്ഞത് മിക്സ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്.
അത്. ഭയങ്കര
ഇത് അപ്പം തന്നെ എടുക്കുകയാണ് ഇതെല്ലാം എന്നുള്ളത് അല്ലേ? പല കാര്യവും അപ്പം സംഭവിക്കുന്ന അവിടെ.
നമ്മളിപ്പോൾ ഒരു സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഒരു പാട്ട് കേട്ടു, അപ്പം നമ്മൾ അപ്പം തന്നെ കട്ട് പറയും.
ആ
കാരണം തെറ്റിച്ച് കഴിഞ്ഞിട്ട് അടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ പാട്ടിന് ആറാമത്തെ ലൈനായിരിക്കും പിന്നെ നമ്മളെ കൂടെ സിങ്ക് ആവുന്നത്.
മനസ്സിലായി.
ആ
അതുകൊണ്ട് അത് ഭയങ്കര പ്രശ്നമാണ്. കാക്ക കരയാൻ പറ്റില്ല.
ആ ആ
നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ കിടന്ന് ഓടി വിട്ടില്ല വരെ അവൻ എന്തെങ്കിലും വിളിച്ച് പറയും. കാരണം അവിടെ ഒരു വൈകുന്നേരം ഒരു വിട്ടില്ല സൗണ്ട്, അതൊന്നും പാടില്ല.
ഓക്കെ ഓക്കെ. ആ
ആ കോഴി
ക്ലിയർ ആയിരിക്കണം.
ആ
അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു <clears throat> ഹോട്ടലുണ്ട്.
ആ
നമ്മൾ ഉപ്പുമുളക് എന്ന് തുടങ്ങി അന്ന് മുതൽ അവിടെ പണി നടക്കുകയാണ്. ഇന്ന് വരെ ഇല്ല പണി തീരാത്ത വീട്.
ആ പണി ഇപ്പോഴും തീർന്നിട്ടില്ല.
എനിക്ക് തോന്നണ ഒരു താജ്മഹലാണോ പണിയണെന്ന്
ആ
അങ്ങനെ നമ്മൾ ബംഗാളികളാ പണിയണ,
എഴുതിട്ടില്ല.
ആ
അന്യഭാഷ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് നമ്മളെ ഭാഷയും പെട്ടെന്ന് അറിയണം. നമ്മൾ നിർത്താന്നൊക്കെ പറഞ്ഞാലും നിർത്ത് നിർത്ത് ഇത് കഴിഞ്ഞിട്ട് തുടങ്ങാന്നൊക്കെ പറഞ്ഞാൽ അവർ കൂടിപ്പോയവർ അവർക്കും പണി ഇത്ര സമയം തീർക്കണ്ടേ. നമ്മൾ കട്ട് പറയുമ്പോൾ അവർ നിർത്തും, നമ്മൾ ആക്ഷൻ പറയുമ്പോൾ അവർ തുടങ്ങും. ഇതാണ് അവരുടെ പരിപാടി.
ആ
ഒരു അസോസിയേറ്റ് ഡയറക്ടറിന് പറഞ്ഞു നീ പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞു. പുള്ളി വിട്ട്, പുള്ളിയെ കാണാനില്ല.
നിർത്തിക്കാൻ വേണ്ടി വിട്ടാണോ? ആ ഏ
അസോസിയേറ്റ് ഡയറക്ടർ തിരിച്ചു വന്നില്ല, പിന്നെ കാണില്ല.
ആ അങ്ങോട്ട് പോയതാ.
അങ്ങോട്ട് പോയതാ.
ആ
അങ്ങനെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ പോയപ്പോൾ അവിടെ മുറിയിൽ പൂട്ടിയിട്ടേക്കാ പുള്ളി. തിരിച്ച് നമുക്കൊരു എപ്പിസോഡായി.
ആ
കാരണം ഞാൻ അവിടെ ഒരു കഥയുണ്ടാക്കി, പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ അച്ഛൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ പോയിട്ട് പിന്നെ ആദ്യം പറഞ്ഞ എൻ്റെ ഷർട്ടാണ്.
ആ അതിൽ നമ്മൾ കഥ ഉണ്ടാക്കിയല്ലേ? ആ
അപ്പോൾ കേശു പറയും ഇപ്പം നോക്കി അച്ഛന്മാരെല്ലാം അടിച്ച് നിരപ്പാക്കുമെന്ന്. പക്ഷെ ആദ്യം പറഞ്ഞ ഷർട്ട് പിന്നെ വരുന്ന
ആ അച്ഛൻ ഷർട്ടൂരി, ഇനിയിപ്പൊ അച്ഛൻ അവരെ മുണ്ടൂരി അടിക്കുമെന്നൊക്കെ.
അത് അത് ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നേരത്തെ പറഞ്ഞ പോലെ പാറുവിൻ്റെ കഥ വന്നതുപോലെ ഇത്തരം കഥകൾ ഒരുപാട് ഉപ്പുമുളകിൽ പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്നാണ് ഉണ്ടാവാറുണ്ട് നമുക്ക്.
എനിക്ക് തോന്നുന്നു ഈ ഉപ്പുമുളകും ഫാമിലി പോലെ ഇത് ഒറിജിനലാണെന്ന് വിശ്വസിച്ച് ഇപ്പം നിങ്ങൾ ഭാര്യയും ഭർത്താവ് പുറത്തിറങ്ങിയാണെന്ന് ആൾക്കാർക്ക് യാതൊരു പ്രശ്നമില്ല. കാര്യം നിങ്ങൾ ഭാര്യയും ഭർത്താവും തന്നെയാണ്, അങ്ങനെ അക്സെപ്റ്റ് ചെയ്യപ്പെട്ട ഒരു ഫാമിലിയാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഉണ്ടോ?
മറ്റേത് എവിടെയെന്ന് ചോദിച്ചു, മറ്റെവിടെ?
ആ
ഞാൻ എൻ്റെ വൈഫായിട്ട് പോവുകയാണ്, മറ്റേ ആളെവിടെ?
ആ അവിടെ പോയി
പിന്നെ ഒരിക്കൽ ഒരാളെ ചോദിച്ചു, മണി 8 ആയില്ല, അവിടെ നിന്ന് ഇവിടെ എങ്ങനെ, അല്ല ഇവിടെ നിന്ന് അവിടെ എങ്ങനെ? അവിടെ അത്രത്തോളം
ആൾക്കാർ അക്കോമഡേറ്റീവാ അല്ലേ?
അത്ര ഇതാണ്. പിന്നെ ഇതുപോലെ
അല്ല, ബിച്ചേട്ടനോട് ചോദിച്ചു മറ്റേ ആളെവിടെ എന്ന് ചോദിച്ചു. അപ്പൊ ബിച്ചേട്ടൻ പറഞ്ഞ ആരാണ്? ഭാര്യ എവിടെയാ? ഭാര്യ അതല്ല, ഒറിജിനൽ ഭാര്യ എവിടെയെന്ന്.
ഒറിജിനൽ ഭാര്യ എവിടെ ഇത് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ നിഷ ഒരിക്കൽ മൈക്കും കൊണ്ടുപോയി
ആ ആ അതേതായിരുന്നു നിഷ?
അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഉപ്പുമുളകിന്റെ മൈക്കോട്ടോ.
ഞാൻ ആ ബാങ്ക് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്, സ്വർണം വാങ്ങിക്കാൻ പോയാണ് അവിടെ.
ആ ആ ആ
എന്നിട്ട് അവർ വിചാരിച്ച് 10 പേര് അറിയട്ടെന്ന് വിചാരിച്ച് മൊത്തം നമ്മളെല്ലാം അറിയുമല്ലോ, ഇവിടെ പുള്ളി കേൾക്കുമല്ലോ വിചാരിച്ചിട്ടേ മൈക്കും കൊണ്ട് ബാങ്കിൽ പോയി.
ആ ആ അതെ, മൈക്ക് ഊരിയില്ല.
അതല്ല അറിയാ, മൈക്കൂരം മറന്നുപോയി സർ. അതെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ നമ്മളിപ്പോൾ പാൻറ് പോക്കറ്റുള്ള ഇതാണെങ്കിൽ ഞാൻ പോക്കറ്റിലിടും. അപ്പൊ നമ്മളിവിടെ കുത്തിയിരിക്കണേ നമ്മൾ ഓർക്കും അത് ഇവിടെ ഇങ്ങനെ തടയുമല്ലോ.
ആ അതിൻ്റെ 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 അങ്ങേയറ്റം ആൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവണല്ലോ ഇതിൻ്റെ യൂണിറ്റ്.
ആ ആ
അതെ,
ആ ആ ആ ആ
അതെ, ആ റിസീവർ ഞാൻ പോക്കറ്റിലിട്ടിട്ട് ഇട്ടിരിക്കുക. അപ്പൊ എനിക്ക് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബാഗ് എടുക്കാനുള്ള മടിക്ക് പേഴ്സ് എടുത്ത് ഈ പോക്കറ്റിലോട്ട്.
ആ
അങ്ങനെ അവിടെ ജ്വല്ലറി കയറിയിട്ട് ക്യാഷ് കൊടുക്കാനാ നോക്കിയപ്പോഴത്തേക്കും ഈ പേഴ്സിന്
ആ ആ ഓഡിയോ എഞ്ചിനീയറുടെ പണി ഇപ്പൊ പോകും മിക്കവാറും.
സാർ, അവർ ബോംബെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഇത് കത്തല്ലേ സാർ, ഇത്
എന്നിട്ട്
അവർ പേടിച്ചു പോയി.
കത്തല്ലേ?
ആ
ഈ പേഴ്സെന്നും പറഞ്ഞ് പൊക്കിയെടുത്തപ്പോൾ ഈ ഇത് ഇതെന്ത് സാധനമാണ് ഇതും കൊണ്ട് വന്നേക്കണേ എന്തിനാന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറി ഏട്ടാ, ഇത് റിസീവ് നമ്മളെ മൈക്കാണ് എന്ന് പറഞ്ഞറിയാതെ പോക്കില്ല.
ആ ആ.
അങ്ങനെ അത് ചെറിയൊരു വിഷയമാണത്.
ഇത് കുറെ കാലമായോ സംഭവിച്ചിട്ട്?
കുറെ കൊല്ലമായി.
കുറേ കാലേ
ആ, ഇത് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലേ?
അതെ,
അല്ല, അവരുടെ കുഴപ്പമില്ല. നമ്മളിപ്പോ ബ്രേക്ക് സമയത്ത് നമ്മൾ ചിലപ്പോൾ ഊരാറൊന്നും ഇല്ലല്ലോ. അപ്പൊ അവര് നമ്മൾ ഈ പോണത് അവരറിയണേ.
കാരണം ഇത് കർണനെ കവചകുണ്ടല്ലോ എന്ന് പറയുമ്പോൾ 9 വർഷമായിട്ട് ഇങ്ങനെ കിടക്കല്ലേ മോളുടെ പാട്ടായത്.
അതാ അതാ ഇത് ബോഡിയുടെ പാർട്ടായി അല്ലേ? ഇത് കുത്തി. അപ്പോൾ പ്രേക്ഷകർ അറിയണ്ടല്ലേ, നമ്മുടെ ഈ പിറകെ കുത്തിയിരിക്കുന്ന സാധനത്തിന്റെ കാര്യമാണ് ഈ ഇദ്ദേഹം പറയുന്നത് അല്ലേ?
വീട്ടിൽ ചെന്ന് റിസീവർ എന്ന് പറഞ്ഞ. അല്ല, ഇപ്പൊ നമ്മൾ അറിയാതെ വീട്ടിൽ ഇപ്പൊ നമ്മൾ ഈ രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ട് 8-9 മണിയാകുമ്പോഴാണ് ഇതെടുത്ത് ഊരി മാറ്റണേ.
ആ ആ ആ ആ
ഇത് നമ്മൾ വീട്ടിൽ ചെന്നാലും നമ്മൾ ചിലപ്പോൾ പേഴ്സണിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇതിങ്ങനെ പൊത്തി പിടിക്കുമല്ലോ.
ആ ആ ആ
വീട്ടിൽ ചെന്ന് എന്തെങ്കിലും പറയുമ്പോഴും അറിയാതെ ഇവിടെ പൊത്തും ഞാൻ,
കള്ളത്തരം
പൊത്തിപ്പോ.
എന്ന് വെച്ചാൽ ഇതിവിടെ ഉണ്ടെന്നുള്ളത്.
ഇപ്പൊ സെറ്റിലും പറയുന്നുണ്ട്.
ഗ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര സ.